കണ്ണൂർ ജില്ലയിലെ പൈതൽമലയിലേക്കൊരു കുഞ്ഞു ട്രിപ്പ് പോവുക. ആദ്യമായിട്ടാണ് പൈതൽമല പോകുന്നത്. നീലേശ്വരത്തു നിന്നാണ് ഞങ്ങൾ വന്നത്. രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങി പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ എത്തി. ഞങ്ങൾ അറുപത് രൂപ ടിക്കറ്റ് എടുത്ത്, വലിയവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ചാർജ്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മെല്ലെ കാട്ടിനുള്ളിൽ കൂടെയാണ് കേട്ടോ പോകേണ്ടത്. ഒരു ഒന്നര മണിക്കൂറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഒന്നര മണിക്കൂർ അങ്ങോട്ടും ഒന്നര മണിക്കൂർ ഇങ്ങോട്ടും കൊണ്ടിറങ്ങാനായിട്ട്. അങ്ങനെ വലിയ ഒരുപാട് വലിയ കയറ്റമൊന്നുമല്ല, നടക്കാനൊക്കെ പറ്റിയതേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഉണ്ട കല്ലുകളാണ്, അതിൽ കൂടെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. സ്ത്രീകൾ ഒറ്റയ്ക്കൊക്കെ വന്നാലൊരു ചെറിയ പേടി തോന്നും കേട്ടോ. കാരണം കാടിനുള്ളിൽ കൂടെയാണ് അധികം യാത്രയുള്ളത്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ഒരു കിലോമീറ്ററൊക്കെ എത്തുമ്പോൾ ഒരു ഗാർഡിനെ കാണാൻ പറ്റും. അവരെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസമാണ്. വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ചെറിയൊരു പേടി. നടന്ന് നടന്ന് ഞങ്ങൾ ഒരു ചെറിയ ഗുഹയുടെ പുറത്തിറങ്ങുന്ന പോലെ ഒരാശ്വാസം തോന്നി. നല്ല വെളിച്ചം കാണാൻ തുടങ്ങി. അത് ചെന്ന് നിൽക്കുന്നത് മൊട്ടക്കുന്നിൻ്റെ ഒരു മേലേക്കാണ്. ഒരുപാട് മൊട്ടക്കുന്നുകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെ നേരെ പിന്നെ താഴേക്കാണ് ഇറങ്ങുകയാണ് വേണ്ടത്. ഇത്ര നേരം കയറിക്കൊണ്ടിരുന്നേ, ഇനി ഇറക്കം ഇറങ്ങാൻ വേണ്ടത്. ആദ്യം കയറിയവരെല്ലാം തിരിച്ച് വന്നിട്ട് വിശ്രമിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു അവിടെ. ഞങ്ങളും മെല്ലെ ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കല്ല്, ഉരുണ്ട കല്ലുകൾ മാത്രമാണുള്ളത്. ഇതൊരു തരം പുല്ലുകളാണ്, ഒരു കുറ്റി പുല്ലുകളാണ് ഈ കാണുന്നതെല്ലാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കുഞ്ഞു വഴി അത്രയേ ഉള്ളൂ. നല്ലോണം ശ്രദ്ധിച്ചിറങ്ങണം. ഞങ്ങൾക്ക് വാച്ച് ടവർ വരെ പോകാം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ വന്നത്. ദൂരെ കാണാൻ തുടങ്ങിയപ്പോൾ ഒരു ആശ്വാസം. കാരണം നടന്ന് മടുത്തു, ഒരുപാട് നടക്കാനുണ്ടായിരുന്നല്ലോ. വാച്ച് ടവറിന് മേലെ നോക്കുന്ന ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏറ്റവും നല്ല വ്യൂ ഇവിടുന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഫുള്ള് കോടയാണ്. കോട മാറുന്ന ആ സമയത്ത് ചെറിയ കുന്നുകളൊക്കെ ഇങ്ങനെ താഴെ തെളിഞ്ഞ് കാണാം. കോടയും മഴയൊക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു എന്തായാലും. ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു പൈതൽമലയിലെ കാഴ്ചകൾ. ആദ്യമായിട്ട് വരുന്നവർക്കെല്ലാം ഒരു രസമുണ്ടാവും. ഒന്നിലധികം വരുന്നവർക്കൊരു വലിയ കാഴ്ചയായിട്ടൊന്നും തോന്നിയില്ല നമുക്ക്. ഞങ്ങളെന്തായാലും ഇവിടെ വരെയേ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ഇനി ഒരു കിലോമീറ്ററും കൂടെ ഉണ്ട് പോവാൻ. വേണ്ടുന്നവർക്ക് പോവാം. കാരണം ഇതേ ഒരു പോലെ തന്നെ വേറൊരു കുന്നിൻ്റെ ഒരു സൈഡിലേക്ക് ഒരു എൻഡിങ്ങിലെത്തുന്നേ ഉള്ളൂ. ഞങ്ങളെന്തായാലും അവിടുന്ന് ഈ വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് പോകാൻ തന്നെ തീരുമാനിച്ചു. തിരിച്ച് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന പൈതൽ മിഡോസ് റിസോർട്ടിൻ്റെ അവിടെ എത്തി. ഇവിടെ ചെക്ക് ഇൻ ടൈമെന്ന് പറഞ്ഞാൽ മൂന്ന് പി എം ആണ്. അതുകൊണ്ട് ഞങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്ക് എത്തിയതാണ്. അതിന് മുമ്പ് പൈതൽമല കയറിയിട്ട് തിരിച്ച് ആ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ റൂമിലെത്തിയതാണ്. ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. ഒരു റൂമിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ്. നല്ല വ്യൂസൊക്കെയാണ് കാര്യം. ബിൽഡിങ് ഇതിന് മേലെ നിന്ന് കഴിഞ്ഞാലും പുറത്തേക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂസാണ്. എന്നാലും റൂമൊന്നും അത്ര അടിപൊളിയായിട്ടൊന്നും തോന്നിയില്ല. കാരണം മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒന്നും ഉണ്ടെന്ന് തോന്നിയില്ല, അത്രയേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല.
ഫുഡും കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടെ എത്തിച്ചു തരും. ഞങ്ങൾ ഇവരുടെ നമ്പറാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്തിട്ട് വരാം. പിന്നെ ആകെ ഒരു രസമായിട്ട് തോന്നിയത് സ്വിമ്മിങ് പൂളാണ്. നല്ല ഒരു വ്യൂസാണ് സ്വിമ്മിങ് പൂളിൽ നിൽക്കുമ്പം താഴേക്ക് കാണാനായിട്ട്. എല്ലാവരും പൂളിലൊക്കെ ഇറങ്ങി. കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ കുറച്ച് പാടാണ് കേട്ടോ. കാരണം ചെറിയ കുട്ടികളൊക്കെ മുങ്ങിപ്പോകും. ഒരുവിധം നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് തന്നെ ഷോൾഡറിന് മേലെയുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ പേടിച്ചിട്ട് ഇറങ്ങിയില്ല. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലങ്ങളായിട്ട് സൈഡിലായിട്ടുണ്ട്. ദിവസം രാവിലെ ചുമ്മാ കോടമഞ്ഞിനിടയ്ക്കൂടെ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. മറ്റൊന്നും കാഴ്ചകളില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പൈതൽമല എന്ന് പറയുമ്പോൾ വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട, ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, ഞങ്ങളവിടെ കയറിയില്ല. രണ്ടും കൂടെ നമുക്കിത് പറ്റില്ല, സമയം കിട്ടില്ല, ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പൈതൽ മല കയറാമെന്ന് തീരുമാനിച്ചത്. വരുന്നവരെന്തായാലും മഴക്കാലത്ത് തന്നെ വരാൻ നോക്കും കേട്ടോ, എന്നാലേ നമുക്ക് കോടയൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. Okay, bye.